നമസ്കാരം. sabarimala യിൽ കൊള്ളയും കളവും ആചാരലംഘനവും നടത്താൻ മാത്രമേ പിണറായി വിജയൻ സർക്കാരിന് താൽപ്പര്യമുള്ളൂ എന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. യാതൊരു മുന്നൊരുക്കവും കൂടാതെയാണ് ഈ വർഷം മണ്ഡലകാലം ആരംഭിച്ചതെന്നും തീർത്ഥാടനത്തിൽ ഭക്തർ വലയുന്നത് കണ്ട് യാതൊരു തരത്തിലുള്ള കുറ്റബോധമോ വിഷമമോ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ഇല്ലെന്നും അദ്ദേഹം അടിവരയിട്ടു. കുടിവെള്ളം പോലുമില്ലാതെ തീർത്ഥാടകർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യത്തിലും സംവിധാനങ്ങൾ നിശബ്ദമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ദേവസ്വം ബോർഡും സർക്കാരും ചെയ്യുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ക്യൂ കോംപ്ലക്സുകൾ എന്തിനാണ്? ആവശ്യത്തിന് പോലീസുകാരില്ലാത്ത സാഹചര്യവുമുണ്ട്. കോടാനുകോടികൾ മുടക്കി അയ്യപ്പ സംഗമം നടത്തിയ സർക്കാർ ക്രൂരമായി ഭക്തന്മാരെ അവഗണിക്കുകയാണ്. ഭക്തന്മാർക്ക് സംരക്ഷണം ഒരുക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്? ആചാരലംഘനം നടത്താനും അയ്യപ്പന്മാരെ കേസിൽപ്പെടുത്താനുമല്ല സർക്കാർ ഇറങ്ങി പുറപ്പെടേണ്ടത്. അവിടെ വരുന്ന ഭക്തർക്ക് സംരക്ഷണം ഒരുക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സർക്കാരിൻ്റെ കാലത്ത് ഇത് ആദ്യമായല്ല ഭക്തർ മാലയഴിച്ചു വെച്ച് തിരിച്ചു പോകേണ്ടി വരുന്നത്. അതിനിടയിൽ പമ്പയിൽ കൊയിലാണ്ടി സ്വദേശിയായ സതി എന്ന അമ്മ കുഴഞ്ഞു വീണു മരിച്ചു എന്ന സങ്കടകരമായ വാർത്തയും ഭക്തർക്ക് കേൾക്കേണ്ടി വന്നു. നിലവിൽ പത്ത് മണിക്കൂറിൽ അധികമാണ് ഭക്തന്മാർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. അതോ വേണ്ടത്ര ഭക്ഷണമോ ജലമോ ഇല്ലാതെ. ഈ സ്ഥിതി തുടർന്നാൽ വലിയ ഗുരുതരമായ അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഗതികെട്ട തീർത്ഥാടകർ ബാരിക്കേഡ് തകർത്ത് ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചു. ഇതും ഗുരുതരമായ അവസ്ഥയിലേക്കാണ് നീങ്ങിയത്. നിരവധി ഭക്തന്മാരാണ് ദേവസ്വം ബോർഡിനെ ശപിച്ച ശേഷം മലയിറങ്ങുന്നത്. ദേവസ്വം ബോർഡ് ഒരിക്കലും നന്നാകില്ല, ഇവർ ഒഴിഞ്ഞു പോകാതെ ഭക്തർക്ക് യാതൊരു നേട്ടവും ഉണ്ടാകില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു സ്വാമി പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ടാണ് മല കയറാൻ വന്നത്, പക്ഷേ തിരികെ എൻ്റെ കുഞ്ഞിനെ ജീവനോടെ വീട്ടിലെത്തിക്കാൻ ആകുമോ എന്ന് സംശയിച്ചു പോയിരിക്കുന്നു. ഈ രീതിയിൽ ഏറെ ആശങ്കയോടുകൂടിയാണ് ഭക്തർ പ്രതികരിക്കുന്നത്. ഭക്തർക്ക് സംരക്ഷണം ഒരുക്കാനല്ലെങ്കിൽ എന്തിനാണ് ദേവസ്വം ബോർഡ്? ഭക്തർക്ക് സംരക്ഷണം ഒരുക്കാൻ അല്ലെങ്കിൽ എന്തിനാണ് സർക്കാർ കോടികൾ ചിലവഴിക്കുന്നത്? കോടികൾ കട്ടുമുടിക്കാനാണോ? അതോ അവിടുത്തെ സ്വർണം ഉൾപ്പെടെയുള്ള സകലതും അടിച്ചു മാറ്റാനോ? നിരവധി തരത്തിലുള്ള ആരോപണങ്ങളാണ് സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നത്. ഭക്തരുടെ സ്വർണം അടിച്ചു മാറ്റാനാണെങ്കിൽ പിന്നെ എന്തിനാണ് സർക്കാർ? അവിടെ ഒരു കള്ളൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഒന്ന് ഒഴിഞ്ഞു പോകാൻ മറ്റൊരു വിഷയം തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു സർക്കാർ. ഇപ്പോൾ ഭക്തരെ കിട്ടിയിരിക്കുകയാണ്. ഭക്തരുടെ ദുരിതവും വിറ്റ് അവർ ഈ പുകമറ സൃഷ്ടിക്കുവാനാണ് ശ്രമിക്കുന്നത്. ഭക്തർ ഏറെ വലഞ്ഞാലും കുഴപ്പമില്ല, തങ്ങൾക്ക് അധികാരവും പണവും സ്വന്തമാക്കണം എന്ന ചിന്ത മാത്രമേ ദേവസ്വം ബോർഡിനുള്ളൂ. Web desk Tatwamayi News.